Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ malayalam Kerala padavaliയിലെ മുത്തശ്ശിക്കഥയിലൂടെ എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിനാണ്. സിനിമയിലെ സംഭാഷണങ്ങൾക്കും ദൃശ്യങ്ങൾക്കുമൊപ്പം നമ്മെ ആഴത്തിൽ സ്പർശിക്കാൻ അതിലെ പാട്ടുകൾക്ക് കഴിയാറുണ്ട്. സിനിമയെ ജനപ്രിയമാക്കുന്നതിലും ഗാനങ്ങൾക്ക് ഏറെ സ്വാധീനമുണ്ട്. മുത്തശ്ശിക്കഥയിലൂടെ കേരളത്തിലെ വടക്കൻ ജില്ലകളിലുള്ള ഒരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടിക്കളി. കുംഭം മകരം മാസങ്ങളിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത് നടക്കുന്നത്. ഓണക്കാലത്ത് കാർഷികോത്സവത്തിന്റെ ഭാഗമായും കുമ്മാട്ടിക്കളി നടത്താറുണ്ട്. ഓരോ പ്രദേശത്തും വ്യത്യസ്ത രീതികളിലാണ് കുമ്മാട്ടിക്കളി നടക്കുന്നത്. ഓരോ പ്രദേശത്തെയും കുമ്മാട്ടിക്കളിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ഐതിഹ്യങ്ങളുണ്ട്. ശ്രീ അരവിന്ദൻ സംവിധാനം ചെയ്ത കുമ്മാട്ടി എന്ന കുട്ടികളുടെ സിനിമയിലെ ഒരു ഗാനരംഗമാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. വസന്തം പോലെ വർഷത്തിലൊരിക്കൽ കുമ്മാട്ടി നാട്ടിലേക്ക് വരുന്നു. മുത്തശ്ശി കഥകളിൽ അഭിരമിക്കുന്ന കുട്ടികളുടെ സ്വപ്ന ദർശനം പോലെയാണ് കുമ്മാട്ടിയെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ആകാശം മുട്ടെ ഉയരമുള്ള, പാതാളത്തോളം താഴ്ചയുള്ള ആടയാഭരണങ്ങളണിഞ്ഞ് മുത്തശ്ശി കഥയിൽ കേട്ടുപഴകിയ കുമ്മാട്ടിയാണ് എഴുന്നള്ളുന്നത്. പൂവിടാംകുന്നിൻ്റെ തോളത്തു കയറിയാണ് കുമ്മാട്ടി ഭൂമി കാണാൻ വന്നത്. കുമ്മാട്ടി സ്വപ്നത്തിൽ പറന്നാണോ പല്ലക്കിലാണോ നടന്നാണോ ഇരുന്നാണോ വരുന്നതെന്ന വിഭ്രാന്തിയിലാണ് കുട്ടി. ഒരു കാതിൽ സൂര്യ തേജസ് പോലെ വിളങ്ങുന്ന കമ്മൽ ഞാത്തിയും മറ്റേ കാതിൽ ഒന്നുമില്ലാതെയുമുള്ള രൂപമാണ് കുമ്മാട്ടിയുടേത്. തുറിച്ച കണ്ണുള്ള ആയിരമണിയൻ ദേവതയെ പോലെയാണ് കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. ആകാശം പോലെയുള്ള പന്നിയുടെ തോറ്റ കൊള്ളിയാൻ പോലെ മിന്നുന്നുണ്ട്. മൂർച്ചയേറിയ കോമ്പല്ലുകളും തോറ്റകളും കൊണ്ട് ചുറ്റുപാടും കാടും മേടും കുത്തിമറിച്ചാണ് ആ വരവ്. കുട്ടികൾ ഉറങ്ങുമ്പോൾ പെരിഞ്ചെല്ലൂർ കാവിലെ കോലം പോലെ ആളുകളെ ഭയപ്പെടുത്തി പോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വരവ് വിഭ്രമകരമാണ്. സ്വപ്ന ദർശനത്തിൽ വരുന്ന കുമ്മാട്ടി മനുഷ്യ മനസ്സിൽ ഉറച്ചുപോയ മിത്തുകൾ തന്നെയാണ്. മാനത്തെ മച്ചോളം തലയുയർത്തി പാതാളക്കുഴിയോളം പാദം നട്ട് എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ കുമ്മാട്ടിയുടെ ഗരിമയെയും താഴ്മയെയും കാണിക്കുന്നു. പൂവിടാംകുന്നിൻ്റെ തോളത്ത് കയറിയുള്ള കുമ്മാട്ടിയുടെ വരവ് കവിതയിലെ ദൃശ്യഭംഗിക്ക് ഉദാഹരണമാണ്.
ഈ കവിതയുടെ, അതായത് മുത്തശ്ശി കഥയിലൂടെ എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവർക്കും ആസ്വാദനക്കുറിപ്പ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.